താമരയുടെ പര്യായ പദങ്ങളാണ് നളിനം, രാജീവം, പത്മം, അംബുജം, കമലം, വാരിജം. ഭൂമിയുടെ പര്യായ പദങ്ങളാണ് ധര, ധരിത്രി, ധരണി, ശോണി, പാര്, മേദിനി, അവനി, വസുധ. വൃക്ഷത്തിന്റെ പര്യായ പദങ്ങളാണ് വിടപി, തരു, ദ്രുമം, ശാഖി, പാദപം. അമ്മ, മാതാവ്, ജനയിത്രി, ജനനി, ജനിത്രി, പ്രസു, തായ. അച്ഛൻ പര്യായ പദങ്ങളാണ് പിതാവ്, ജനയിതാവ്, ജനകൻ, താതൻ. അസ്ഥിയുടെ പര്യായ പദങ്ങളാണ് എല്ല്, കീകസം, കുല്യം. അത്ഭുതം പര്യായപദങ്ങൾ ചിത്രം, വിസ്മയം, ആശ്ചര്യം, വിചിത്രം. അടുക്കളയുടെ പര്യായ പദങ്ങളാണ് മഹാനസം, രസവതി, പാകസ്ഥാനം. അതിഥി, വിരുന്നുകാരൻ, ആഗന്തുകൻ. അമൃതം, പീയൂഷം, സുധ, കീലാലം. അമ്പ്, ബാണം, വിശിഖം, ഇഷു, അസ്ത്രം, ശരം, പത്രി, സായകം. അനുജൻ പര്യായ പദങ്ങളാണ് അവരജൻ, കനിഷ്ഠൻ, തമ്പി. അരയാലിന്റെ പര്യായ പദങ്ങളാണ് അശ്വത്ഥം, ചലദലം, പിപ്പലം, ബോധിവൃക്ഷം. അരയന്നം പര്യായം അന്നം, ഹംസം, മരാളം, മരാളകം.